രാവിലെ തന്നെ കണ്ണാടിയുടെ മുമ്പ് നിന്ന് കോനാകൃതി കാണിയില്ലേ, എന്താണെന്ന് അറിയത്തില്ലെന്നേ. മിറർ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു വീക്ക്നെസ്സാണ്. അതിപ്പം മിറർ ഇഷ്ടമില്ലാത്ത ആരെങ്കിലും ഉണ്ടോ അല്ലേ?
എന്നാ മതി.
മതിയോ?
ഉം.
വെട്ടമുണ്ടോ രണ്ടിടത്തും? ഞാൻ പറഞ്ഞു എൻ്റെ മേക്കപ്പ് റൂമിൽ ഒരു വെട്ടം ഇട്ട് തരാൻ പറഞ്ഞിട്ട്
മതി മതി, വാ.
വരുന്നായിരുന്നു. മുടി കെട്ടിടാൻ കെട്ടാനേ പറ്റുള്ളായിരിക്കും.
അതവിടെ ചെന്നിട്ട് വേണേ കെട്ടിയാ പോരെ.
ഒരു ജോലിക്ക് പോകാനാണോ ഇത്ര ഒരുങ്ങുന്നതെന്ന് ചോദിച്ചാൽ ഇത് ജോലിക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങുമല്ല.
പെർഫ്യൂം പെർഫ്യൂം
ഇതെന്തിനാന്ന് ഞാൻ വഴിയെ പറഞ്ഞു തരാം കേട്ടോ.
പോവാം.
ഇതിനേക്കാളും ഭേദം രാവിലെ കുളിച്ചപ്പോഴേ ആ പെർഫ്യൂമിനകത്തങ്ങ് കുളിക്കുന്നതായിരുന്നല്ലേ. എന്നാ പെർഫ്യൂം അടിയാന്നേ. ഞാൻ പറഞ്ഞില്ലേ ഒരിടം വരെ പോവാ, അതിൻ്റെ ഒരു വെപ്രാളമാണ് ഈ കാണുന്നത്.
അപ്പോൾ ഓൾ the best.
Thank you.
ഇനി ഞാൻ സസ്പെൻസ് ഒന്നും നീട്ടുന്നില്ല. എൻ്റെ ഈ പോക്ക് കാണുമ്പോഴേ അറിയത്തില്ലേ ഞാൻ ജോലിക്കല്ല പോകുന്നതെന്ന്. പക്ഷെ ഞാൻ സ്ക്രബ് സ്യൂട്ട് ഇട്ടല്ലേ പോകുന്നേ. അപ്പോൾ എന്നായിരിക്കും, ഞാനേ ഒരു ഫോട്ടോഷൂട്ടിന് പോവാ. എൻ്റെ ലൈഫിലെ ഫസ്റ്റ് ഫോട്ടോഷൂട്ടെന്ന് വേണേ പറയാം. അതും സേഹയില്. നമ്മൾ ജോലി ചെയ്യുന്ന ഇൻസ്റ്റിറ്റ്യൂഷനിൽ തന്നെ നമ്മളൊരു ഫോട്ടോഷൂട്ടിനൊക്കെ വിളിക്കാന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ അതൊരു പ്രൗഡ് മൊമെന്റ് തന്നെ അല്ലേ.
ഒരിക്കലും അതിനകത്ത് എടുക്കുമ്പോൾ എല്ലാം റോ പിക്ചറല്ല വരുന്നത്.
എനിക്ക് ശരിക്കും എന്താ പറയുക, ഭയങ്കരമായിട്ടൊരു പ്രൗഡ് മൊമെന്റ് ആയിരുന്നു. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ.
കേട്ടോ.
രാവിലെ നിന്ന് നിപ്പി രാവിലെ ഒരു ഫോട്ടോഷൂട്ടിനൊക്കെ വരിക എന്ന് പറയുമ്പോഴേ ശരിക്കും പറഞ്ഞാൽ ചെറിയൊരു വെപ്രാളമൊക്കെ ഉണ്ടായിരുന്നേ. അതിൻ്റെ തുടർ വെപ്രാളങ്ങളാണ് നിങ്ങൾ ഇപ്പം കണ്ടതൊക്കെ കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ജസ്റ്റ് ചോദിച്ചു ജസ്റ്റിനെ ഒന്ന് ഓഫീസിൽ കൊണ്ടുവിടാമെന്ന്. ഓ അതിനെന്നാ കൊണ്ടുവിടാൻ വരാമല്ലോ എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് പിന്നെ ഞാൻ അതേ സ്ക്രബ് സ്യൂട്ട് ഇട്ടിട്ട് ജസ്റ്റിയെ കൊണ്ടുവിടാൻ പോകുന്നത്. അതല്ലേ എനിക്ക് ജസ്റ്റിയുടെ ഒരു ഡ്രൈവ് പോകുന്ന ഇഷ്ടമാന്നേ. അതിപ്പോൾ ഓഫീസിലോട്ടെങ്കിലും ഓഫീസിലോട്ട്, അതല്ല വേറെ വല്ലയിടത്തോട്ട് വേണം അങ്ങോട്ട്. പക്ഷെ സാധാരണ എപ്പോഴും സംഭവിക്കുന്നത് ഓഫീസിലോട്ടായിരിക്കുമേ. ഞങ്ങൾ ഓഫീസിലോട്ട് ഇറങ്ങിയപ്പോൾ രാവിലെ നല്ല മഴക്കാറുണ്ടായിരുന്നു കേട്ടോ. നോക്കി ക്ലൈമറ്റ് നോക്കിയേ, ഇപ്പം മഴ ചെയ്യും എന്നല്ല, മഴ പെയ്യും എന്ന് പറയുന്ന പോലല്ലേ. ശരിക്കും ഞാൻ അപ്പം വിചാരിച്ചേ എൻ്റെ ഇപ്പോഴത്തെ മാനസികാവസ്ഥയിൽ നല്ലൊരു മഴയൊക്കെ പെയ്യുവാണെങ്കിൽ വണ്ടി എവിടെയെങ്കിലും നിർത്തി ആ മഴ അങ്ങ് കൊണ്ടാ കൊള്ളായിരുന്നെന്ന്. പക്ഷേ മഴയൊന്നും പെയ്തൊന്നുമില്ല കേട്ടോ. ഇങ്ങനെ നല്ല മൂടിക്കെട്ടി നമ്മളെ മഴ പെയ്യിക്കും എന്ന് പറഞ്ഞ് വിചാരിപ്പിച്ച് കൊതിപ്പിച്ച് നിർത്തിയതേ ഉള്ളൂ. അങ്ങനെ ജസ്റ്റിനെ ഓഫീസിലിറങ്ങി പിന്നെ ഞാൻ തിരിച്ചു പോരുവാണേ. ഞാൻ പറഞ്ഞില്ലേ മഴ പെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മൂടിക്കെട്ടി കിടക്കുന്ന ഒരു ക്ലൈമറ്റ് ആയതുകൊണ്ടാന്ന് തോന്നുന്നു നല്ലൊരു രസമല്ലേ ഈ മഴക്കാറുള്ളപ്പോഴും മഴയുള്ളപ്പോഴും ഒക്കെ വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ടൊരു പ്രത്യേക സുഖമല്ലേ. ദേ ഇങ്ങനെ റോഡിൽ ഇങ്ങനെ അബുദാബി പോലീസിൻ്റെ വാർണിംഗ് സൈൻ കിടപ്പുണ്ട്, ഡ്രൈവ് സേഫ്ലി എന്ന്. കാരണം നല്ല കാറ്റുണ്ടായിരുന്നു, മഴ വേണം ഇപ്പം പെയ്യാം എന്ന് പറഞ്ഞൊരു ഒരു കണ്ടീഷനിലായിരുന്നു കേട്ടോ. ഞാൻ പിന്നെയും പല പ്രാവശ്യം പറഞ്ഞ പോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്കകത്ത് ഞാനിങ്ങനെ അബുദാബി പിന്നെയും പിന്നെയും ലോങ് ആയിട്ട് കാണിക്കുന്നത് അബുദാബിയിലുള്ളവർക്ക് ഒരു പക്ഷേ കാണുമ്പോൾ മടുപ്പ് തോന്നും. പക്ഷേ കുറേ ആൾക്കാരിങ്ങനെ എൻ്റെ അടുത്ത് സ്നേഹത്തോടെ റിക്വസ്റ്റ് ചെയ്യുമ്പോൾ അവരുടെ ആ സ്നേഹം എനിക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഞാനിങ്ങനെ കാണിക്കാം കേട്ടോ. നമുക്കല്ലെങ്കിൽ ഇവിടുന്ന് പോയൊക്കെ കഴിയുമ്പം നമ്മൾ ജീവിച്ചിരുന്ന നാട് അല്ലെ നമ്മൾ സന്തോഷത്തോടെ കഴിഞ്ഞ നാടൊക്കെ കാണുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമല്ലേ. അപ്പോൾ ആ സന്തോഷം കാണുന്നവർ കാണട്ടെന്നേ.
അങ്ങനെ ജസ്റ്റിയെ വിട്ടിട്ട് ഞാൻ ഇങ്ങനെ പതുക്കെ വീട്ടിലോട്ട് തിരിച്ചു പോവാ. സത്യം പറഞ്ഞാൽ പോകുന്ന വഴിക്ക് എൻ്റെ മനസ്സെന്നോട് പല പ്രാവശ്യം പറഞ്ഞു, ലിറ്റി നമുക്ക് ഏതെങ്കിലും ഒരു കോഫി ഷോപ്പിലേക്ക് കയറിയാലോ എന്ന്. ഞാൻ മനസ്സിനോട് പിന്നെയും പിന്നെയും പറയുന്നുണ്ട്, വീട്ടിൽ ചെന്ന് കുടിച്ചാൽ പോരെ, ആഡംബരമായി പോവുകയല്ലേ. അപ്പോൾ പിന്നെ എൻ്റെ മനസ്സ് പറയുന്നുണ്ട്, നല്ല ക്ലൈമറ്റാണ്, നല്ലൊരു റൊമാൻറ്റിക് സോങ് ഒക്കെ വെച്ച് ഒരു കോഫിയൊക്കെ സിപ്പ് ചെയ്ത് പോകാൻ എന്നാ രസമായിരിക്കും അല്ലേ എന്ന്. പക്ഷെ അതിനേക്കാളും രസമായിരിക്കും വണ്ടി ഡ്രൈവ് ചെയ്തുകൊണ്ട് കോഫി കുടിച്ചുകൊണ്ട് പോയാൽ ഫൈൻ വരുമ്പം കാണാനും അല്ലേ. വെറുതെ എന്തിനാ അബുദാബി പോലീസിന് പണിയുണ്ടാക്കുന്നത്. പക്ഷെ ഇപ്പം ജസ്റ്റ് കൂടെ ഉണ്ടായിരുന്നേ, ഉറപ്പായിട്ടും ഞാനൊരു കോഫി ഷോപ്പിൽ കയറി ഒരു കോഫി വാങ്ങിച്ചേനെ കേട്ടോ. കാരണം മറ്റേ ഏതോ മൂവിയിൽ പറഞ്ഞ ഡയലോഗ് പോലെ മഴ, ജോൺസൺ മാഷിൻ്റെ സംഗീതം, കട്ടൻ കാപ്പി എന്ന് പറയുന്നത് അതൊരു ഫീൽ തന്നെയാണേ. ഇങ്ങനെ മൂടിക്കെട്ടി കിടക്കുന്ന ക്ലൈമറ്റിൽ അങ്ങനെ ഒരു കോഫി സിപ്പ് ചെയ്തൊരു പാട്ടൊക്കെ കേൾക്കുന്നത് ശരിക്കും എന്താ പറയണ്ടേ, അത് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റത്തില്ല, അതൊരു വല്ലാത്തൊരു ഫീലാണ്. അങ്ങനെ പോരുന്ന വഴിക്ക് ഞാൻ ആദ്യം വിചാരിച്ചത് നേരെ ഏതെങ്കിലും ഷോപ്പിംഗ് മോളിൽ പോവാം, കുറച്ച് വിൻഡോ ഷോപ്പിംഗ് ഒക്കെ നടത്തി. ഷോപ്പിംഗ് ഇല്ല കേട്ടോ, വിൻഡോ ഷോപ്പിംഗ്, വായനോട്ടത്തിന് ഇച്ചിരി സ്റ്റാൻഡേർഡ് ആക്കിയേക്കാം. വിൻഡോ ഷോപ്പിംഗ് ഒക്കെ നടത്തി ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ പോയി കഴിക്കാം എന്നാണ് വിചാരിച്ചത്. പിന്നെ ഞാൻ വിചാരിച്ചു തന്നെയല്ലേ ഉള്ളൂ, കൊച്ചു വന്നു കഴിയുമ്പോൾ അവനെയും കൊണ്ട് പോവാം, അവനും ഭയങ്കര ഇഷ്ടമാണ് എൻ്റെ കൂടെ ഷോപ്പിങ്ങിന് വരുന്നതും ഷോപ്പിംഗ് മോളിൽ പോകുന്നതൊക്കെ. അങ്ങനെ ഞാൻ എൻ്റെ പ്ലാൻ എ ഉപേക്ഷിച്ച് പ്ലാൻ ബി ചൂസ് ചെയ്തു. കൊച്ചു വന്നിട്ട് പോകാമെന്ന് തന്നെ തീരുമാനിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ നേരെ വീട്ടിലോട്ട് പോയി. അത് മാത്രമല്ല, അവനില്ലാതെ ചിലപ്പോൾ ഷോപ്പിങ്ങിന് പോയിട്ട് തിരിച്ചു വന്നാൽ അവന് സങ്കടമാവും, എന്നാൽ പിന്നെ അവനെയും കൊണ്ട് പോയേക്കാമെന്ന് വിചാരിച്ചേ. അങ്ങനെ വീട്ടിൽ വന്ന് കുത്തിയിരുന്ന് കുറച്ച് നേരം വീട്ടിൽ മമ്മീനെയും പപ്പാനെയും സിസ്റ്ററിനെയും ഒക്കെ ഫോണൊക്കെ വിളിച്ച്, ഫോണല്ല ഞങ്ങൾ വീഡിയോ കോൾ വിളിക്കുക എല്ലാ ദിവസവും. അങ്ങനെ കുറേ സമയം കഴിഞ്ഞപ്പോഴത്തേനും ജേടുക്കുട്ടൻ വരാറായി. ഇങ്ങോട്ട് നോക്കിയേ, ഞാൻ പെട്ടെന്ന് ചാടി ഇറങ്ങി ഇട്ടോണ്ടിറങ്ങിയ ഷൂ ഏതാന്ന്, ജസ്റ്റിയുടെ ചെരുപ്പാണേ. ആ ഒരൊറ്റ ചെരുപ്പ് കൊണ്ട് എനിക്ക് രണ്ട് ചെരുപ്പായിട്ട് യൂസ് ചെയ്യാം, അത്രയും വലിയ സൈസാണ്. സൈസിലൊക്കെ എന്തിരിക്കുന്നല്ലേ, കെട്ടിയവൻ്റെ സാധനങ്ങൾ ഉപയോഗിക്കുക എന്ന് പറയുന്നത് ഭാര്യയുടെ മൗലിക അവകാശമാണ്. ഞാൻ നിങ്ങളുടെ ഒരു സൂത്രം കാണിക്കാം, എല്ലാവരും ഇങ്ങോട്ട് നോക്കിയേ. മുറ്റത്തൊരു മൈന ക്ലാ ക്ലാ ക്ലൂ കൂ ക്ലീ ക്ലീ എന്ന് പറഞ്ഞ പോലെ ഒരു മൈനെ തന്നെ കാണുന്നത് അഴുക്കാന്നല്ലേ. അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട, ഞാൻ ഒന്നിനെയും കൂടെ കാണിച്ച് നിങ്ങളെ സമാധാനിപ്പിച്ചിട്ടുണ്ടല്ലേ. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോഴേ നമ്മളിങ്ങനെ പോകുമ്പോൾ ഒരു മൈനെ തന്നെ കണ്ടാൽ അടി കിട്ടുമെന്ന് പറയുകയില്ലായിരുന്നോ? നിങ്ങളങ്ങനെ വിശ്വസിച്ചിട്ടുണ്ടോ? ഞങ്ങളുടെ ചെറുപ്പത്തിൽ സ്കൂളിലൊക്കെ നടന്നു പോകുമ്പോൾ ഒരു മൈനയെ നമ്മളായിരിക്കും കാണുന്നത്. അപ്പം നമ്മൾ മറ്റുള്ള ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് കാണിക്കും, ദേ നോക്കടാ വേറെ അടുത്ത മൈനാന്ന്. അങ്ങനെ എല്ലാവരെയും കാണും. അങ്ങനെ നമ്മൾ മാത്രം തല്ല് കിട്ടിയാൽ ശരിയാകുമല്ലോ അല്ലേ? എല്ലാവർക്കിട്ടും കിട്ട കിട്ടട്ടെന്നേ. പാവം മൈന എന്നാ പഴച്ചല്ലേ. മൈന കേൾക്കുവാണേ പറയും, നീയൊക്കെ പഠിക്കാതെ സ്കൂളിൽ പോയിട്ട് തല്ല് വാങ്ങിച്ചതിന് എന്തിനാടാ എൻ്റെ മുതുകത്ത് കെട്ടിവെക്കുന്നതെന്ന്. എനിവേ മൈനയുടെ കഥ അവിടെ നിൽക്കട്ടെ. എനിവേ കൊച്ചു സ്കൂളിൽ നിന്ന് വന്ന് അവന് ഫുഡെല്ലാം കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾ നേരെ ഇറങ്ങി ഞങ്ങളുടെ തെണ്ടലിന്. ഞാൻ പറഞ്ഞില്ലേ ചുമ്മാ വീട്ടിലിരിക്കാൻ ഇഷ്ടമില്ലെന്നേ, എന്തെങ്കിലുമൊക്കെ കാരണം പറഞ്ഞ് തെണ്ടുക. ഈ തൊട്ടടുത്ത് ഇങ്ങനൊരു ഷോപ്പിംഗ് മോൾ ഉള്ളതുകൊണ്ടുണ്ടല്ലോ എൻ്റെ മെയിൻ പരിപാടി അവിടെ പോവുക എന്നുള്ളത് മാത്രമാണ്. അങ്ങനെ ഞാനും ചേട്ടും കൂടെ നേരെ പോയി നമ്മുടെ അൽവാദ മോളിൽ കേട്ടോ. ഞാൻ ഈ പ്രാവശ്യം നാട്ടിലൊക്കെ ചെന്നപ്പോൾ നാട്ടിൽ എൻ്റെ നെയ്ബേഴ്സ് അല്ലെ എന്നെ അറിയുന്നവർക്കൊക്കെ ഇപ്പോൾ അൽവാദ മോള് ഭയങ്കര പരിചയമാണ്. അവർ അബുദാബി വന്നിട്ടുമില്ല, അബുദാബി കണ്ടിട്ടുമില്ല. പക്ഷെ എൻ്റെ വീഡിയോയിൽ അൽവാദ മോള് കണ്ട് കണ്ട് പറഞ്ഞ് പറഞ്ഞ് ഇപ്പോൾ അൽവാദ മോള് നാട്ടിൽ അറിയാൻ മേലാത്തവരാരും ഇല്ലെന്നുള്ളതാണ് സത്യം. ഇനി വന്ന് വന്ന് ഭാവിയിലെങ്ങാനും അൽവാദ മോളിൻ്റെ ബ്രാൻഡ് അംബാസിഡറായിട്ടെങ്ങാനും നമ്മളെ സെലക്ട് ചെയ്താലോ, ആ ഇനി ബിരിയാണി കിട്ടിയാലോ അല്ലേ, എന്തിനാ നമ്മൾ ബിരിയാണി വേണ്ടെന്ന് വെക്കണം. അങ്ങനെ നമ്മൾ നേരെ അൽവാദ മോളിൽ വന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ എന്തിനാ ഷോപ്പിംഗ് മോളിൽ വന്നതെന്ന് ചോദിച്ചാൽ കുറച്ച് ദിവസമായിട്ട് ജേഡ് പറയുന്നുണ്ട് അവന് കൊറിയൻ റെസ്റ്റോറൻറ്റിൽ കഴിക്കാൻ പോകണമെന്ന്. ജസ്റ്റ് ഈ Korean food, sea food, Chinese food അങ്ങനെയുള്ള ഫുഡുകളൊന്നും ജസ്റ്റിക്ക് വലിയ താല്പര്യമില്ല. അപ്പോൾ ജസ്റ്റി എപ്പോഴും പറയും നിങ്ങൾ അമ്മയും മോനും കഴിക്കാൻ പൊക്കോ, എന്നെ വെറുതെ വിട്ടേക്കാൻ. കാരണം ജസ്റ്റിക്ക് ഇച്ചിരി ട്രഡീഷണൽ ഫുഡ്, അതല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ ബാർബിക്യൂ അങ്ങനത്തെ ഫുഡൊക്കെയാണ് ജസ്റ്റിക്ക് ഇഷ്ടം. അപ്പോൾ ഞാൻ ജേഡുവിനോട് പറഞ്ഞു കൊറിയൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ ഓഫീസിൽ പോകുന്നൊരു ദിവസം നമുക്ക് പോകാമെന്ന്. അതാണ് ഞങ്ങൾ മെയിനായിട്ട് ഞങ്ങളുടെ ഇൻറ്റൻഷൻ ഇപ്പോൾ അൽവാദ മോളിൽ പോകാമെന്നുള്ളത് കേട്ടോ. ഈ കൊറിയൻ ഫുഡ് കഴിക്കാനുള്ള ക്രേവിങ്സ് അവൻ എങ്ങനെയാണോ വന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. അങ്ങനെ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് പോയത് the talk എന്ന് പറഞ്ഞിട്ട് ഒരു കൊറിയൻ റെസ്റ്റോറൻറ്റിലാണ്. നമ്മുടെ അൽവാദ മോളിലുണ്ട്. ഞങ്ങൾ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ ആദ്യമായിട്ടാണ് പോകുന്നത്. സത്യം പറഞ്ഞാൽ കൊറിയൻ ഫുഡ് കഴിച്ച് എനിക്ക് വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല. ഇങ്ങനെയല്ലേ എക്സ്പീരിയൻസ് ഒക്കെ ആകുന്നതല്ലേ. ജേഡുവിന് എന്തോ ഒരു താല്പര്യം. എനിക്ക് തോന്നുന്നു നമ്മുടെ ആ മൂവിയില്ലേ കൊറിയൻ സീരീസ് എന്താ സ്ക്വിഡ് ഗെയിം, അത് കണ്ടേ പിന്നാന്ന് തോന്നുന്നു. എനിവേ കൊച്ചിൻ്റെ ആഗ്രഹമല്ലേ പോയേക്കാന്ന് വിചാരിച്ചു. ശരിക്കും ഞാനും ജസ്റ്റിൻ കൊച്ചും കൂടെ ഒരു ദിവസം പോയതാണ്. പക്ഷേ അവിടുത്തെ അവിടെ ബൊഫയാണേ, അവിടുത്തെ ഫുഡൊന്നും കണ്ടപ്പോൾ ജസ്റ്റിക്ക് ഒരു താല്പര്യമില്ല. പിന്നെ ഞങ്ങൾ പറഞ്ഞു എന്നാൽ സാരമില്ല, ഞാനും കൊച്ചും തന്നെയുള്ളപ്പോൾ കഴിക്കാൻ വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വന്നതാണ്. പക്ഷേ ജസ്റ്റിക്ക് ഇഷ്ടമില്ലല്ലോ, നമുക്കിഷ്ടമാണ് ജസ്റ്റി നമ്മളോട് കഴിക്കാനൊക്കെ വരാറുണ്ട്. പക്ഷെ ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരാളെ നമ്മൾ എന്തിനല്ലേ നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി പിടിച്ചിരുത്തുന്നത്. അങ്ങനെ ഞാനും ജേഡും കൂടെ കഴിക്കാൻ വന്നതാണ് ഇവിടെ. മുമ്പേ ഞാനൊരു ഡയലോഗ് പറഞ്ഞില്ലേ, കൊച്ചിൻ്റെ ആഗ്രഹത്തിൻ്റെ പുറത്ത് കഴിക്കാൻ വന്നതാണ്. കൊച്ചിൻ്റെ ആഗ്രഹം കഴിക്കുന്ന ആയതുകൊണ്ടാണ് ഞാൻ ആ വന്നത് കേട്ടോ. അതല്ല കൊച്ചിൻ്റെ ആഗ്രഹം വല്ല ടോയോ വല്ലയിടത്തും ട്രാവലിങ്ങോ ആണെങ്കിൽ അത് അപ്പോഴേ ഞാൻ തല്ലിക്കെടുത്തു. പക്ഷേ കഴിക്കുന്ന ആഗ്രഹമാണേ ഞാനത് ഊതി കത്തിക്കും. അതാണല്ലേ ഞാൻ അൽ സൈക്കോ എന്ന് വേണേൽ വിളിക്കാം അല്ലേ. ഞാൻ പറഞ്ഞില്ലേ കൊറിയൻ റെസ്റ്റോറൻറ്റിൽ സത്യം പറഞ്ഞാൽ അധികം പോയിട്ടില്ലാത്തതുകൊണ്ട് അവരുടെ ഫുഡ് കഴിക്കേണ്ട രീതികളെക്കുറിച്ചൊന്നും എനിക്ക് വലിയ ശാസ്ത്രീയമായ വശമില്ല കേട്ടോ. ദേ നമ്മുടെ ജേടുക്കുട്ടനെ കണ്ടല്ലോ ചോപ്സ്റ്റിക്ക് വെച്ച് കഴിക്കുന്നത് നോക്കി. എനിക്ക് പറയണമെന്നുണ്ട് ഇതിങ്ങനൊന്നുമല്ലടാ, എനിക്കും വലിയ പ്രാക്ടീസ് ഒന്നുമില്ല. പക്ഷേ കൊച്ച് കാണിക്കുന്നത് നോക്കി. എന്നാലും കൊച്ചും എന്താ പറയണ്ടേ പുറകോട്ട് പോകാൻ തയ്യാറല്ലായിരുന്നു. എനിക്കും ഈ ഒത്തിരി ക്രൗഡൊക്കെ ഉള്ളിടത്തുണ്ടല്ലോ ഈ ചോപ്സ്റ്റിക്ക് വെച്ച് കഴിക്കാൻ മടിയാണ്. കാരണം നമുക്ക് വലിയ പ്രാക്ടീസ് ഇല്ലല്ലോ, അത്യാവശ്യം അറിയാവുന്നേ ഉള്ളൂ. ഇതിപ്പോൾ ഇവിടെ വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് പരീക്ഷിക്കാവുന്നേ ഉള്ളൂ. അത് മാത്രമല്ലെന്നേ ആ റെസ്റ്റോറൻറ്റിൽ കഴിക്കാൻ ചെന്നപ്പോൾ അവരാകെ തന്ന ഒരു എന്താ പറയണ്ടേ ഒരു ഇൻസ്ട്രുമെൻ്റ് എന്ന് പറഞ്ഞാൽ ചോപ്സ്റ്റിക്ക് മാത്രമേ ഉള്ളൂ. ദൈവമേ, അത് മാത്രം വെച്ച് എങ്ങനെ കഴിക്കുന്നത് ഞാൻ വിചാരിച്ചു കേട്ടോ. പിന്നെ നമുക്ക് നാണോ മാനോ ഇല്ലാത്തതുകൊണ്ട് അവരോട് ഓരോ സ്പൂണും കൂടെ ചോദിച്ചു. പിന്നെ ഈ ഞാൻ മുമ്പേ പറഞ്ഞില്ലേ എനിക്ക് ഈ ചോപ്സ്റ്റിക്ക് വെച്ച് വലിയ പ്രാക്ടീസൊന്നുമില്ല, പക്ഷേ കഴിക്കും. പക്ഷേ ആളും തരമൊക്കെ നോക്കിയേ കഴിക്കുകയുള്ളെന്നുള്ളൂ. ഇതിപ്പോൾ ആരും അവിടെ ഇല്ലെന്നുള്ള ഒരു അഹങ്കാരത്തിൻ്റെ മണ്ടര കേട്ടോ ഇത്രയും പെർഫോമൻസ് കാണിക്കുന്നത്. പിന്നെ പിന്നെ അവരുടെ റൈസ് ഈ എന്താ പറയുക, സ്റ്റിക്കി റൈസ് ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ലല്ലോ. പക്ഷെ നമ്മുടെ പോലത്തെ റൈസൊക്കെയാണ് അവരെങ്ങനെ കഴിക്കും എന്നായിരുന്നു ഞാൻ ആലോചിച്ചത്. പിന്നെ അവിടുത്തെ ഫുഡ്, അവരുടെ ഫുഡ് ഞാൻ പറഞ്ഞില്ല, അതെങ്ങനെയാണ് സെർവ് ചെയ്ത് കഴിക്കേണ്ടതെന്നൊന്നും എനിക്ക് വലിയ പിടുത്തമൊന്നുമില്ല. എന്തോ പറഞ്ഞത്, റമീനും കിംച്ചിയും അങ്ങനത്തെയൊക്കെ കഴിച്ചിട്ടുണ്ടെന്നുള്ളതല്ലാതെ അവരുടെ ബിംബിം കുസ്കുവോ എന്തോ ബിംബിം ബാപ്പോ ഈ എന്താ പറയുന്നത് വെജിറ്റബിൾസൊക്കെ ചോപ്പ് ചെയ്തത് അത് ഈ നോൺ വെജിനകത്തൊക്കെ മിക്സ് ചെയ്ത് സൂപ്പൊക്കെ ഒഴിച്ച് കഴിക്കുന്ന എന്തൊക്കെയോ ഡിഷാണ്. എനിവേ അതൊന്നും അറിയാൻ മേലാത്തതുകൊണ്ട് അതിന്മേലൊന്നും കൈ ഞാൻ വെച്ചില്ല. നമുക്ക് ഇച്ചിരിയെങ്കിലും കണ്ടുപരിചയമുള്ള ഫുഡ്, ഇച്ചിരി ടേസ്റ്റുള്ള ഫുഡ് അതൊക്കെ കഴിച്ചുള്ളൂ കേട്ടോ. നമ്മുടെ സുഷിയൊക്കെ ഇല്ലായിരുന്നോ, അതൊക്കെ ഉണ്ട്. സുഷി എന്നൊന്നും അല്ല അതിൻ്റെ പേര്, വേറെ എന്തൊക്കെയോ കിംബിം കിംബാപ്പോ അങ്ങനെ എന്തൊക്കെയോ പറയുന്നു, അങ്ങനെയൊക്കെയാണ് അവിടെ എഴുതി വെച്ചിരുന്നത്. എനിവേ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞ് സത്യം പറഞ്ഞാൽ ഈ കൊച്ചിനെയും കൊണ്ട് വെറുതെ പോകുന്ന, അവൻ ഓരോന്ന് കഴിക്കണമെന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ആ കൊറിയൻ സീരീസ് കണ്ടിട്ട് സ്ക്വിഡ് ഗെയിം കണ്ടിട്ട് അവൻ കഴിക്കാൻ പോകണമെന്ന് പറഞ്ഞ് പോയതാ. അവൻ അധികം കഴിച്ചൊന്നും ഇല്ലെന്നേ. പിന്നെ അവിടെ എന്തോ ഒരു ഗെയിം ഉണ്ടായിരുന്നേ, അവനോട് ചോദിച്ചപ്പോൾ അതിൻ്റെ പേര് ഡജ്ജിന്നെങ്ങാണ്ട് പറഞ്ഞു. അതൊന്ന് കളിച്ചു. ഇതൊക്കെ ആയിരിക്കണം അവൻ്റെ ലക്ഷ്യം. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ഫുഡെല്ലാം ഇരുന്ന് എന്താ പറയണ്ടേ, എക്സ്പ്ലോർ ചെയ്തോന്ന് ചോദിച്ചാൽ ആ കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെയല്ലേ ഓരോന്ന് പഠിക്കുന്നല്ലേ. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് അവൻ കുറച്ച് ഗെയിമൊക്കെ കളിച്ച് പിന്നെ ഞങ്ങളുടെ അല്ലറ ചില്ലറ നമ്മുടെ അൽക്കുരുത്ത് ഷോപ്പിങ്സ് ഉണ്ടല്ലോ, വിൻഡോ ഷോപ്പിംഗ് എന്ന് ഞാൻ പറഞ്ഞാലും വായി നോക്കി കുറേ നടന്ന് കുറച്ച് കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ നമുക്ക് നമ്മുടെ കൈ അങ്ങ് തരിക്കും. നമ്മുടെ എന്താ പറയുക, ബാത്ത് ആൻഡ് ബോഡി വർക്ക്സിൽ കയറിയപ്പോൾ ഇത് കണ്ടോ, നമ്മുടെ ജാപ്പനീസ് ചെറി ബ്ലോസം എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. ഇവിടെ ഫ്രേഗ്രൻ്റ് ഇതെൻ്റെ കയ്യിൽ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഒന്ന് രണ്ടെണ്ണം അവിടെ നിന്ന് വാങ്ങിച്ചു. പിന്നെ നേരെ ഐക്കിയയിൽ പോയി. അവിടെ ചെന്നപ്പോൾ ഉണ്ടല്ലോ ഇത് കണ്ടോ, ഈ ജാസ്മിൻ ജാസ്മിൻ്റെ പോലെ തന്നെയുള്ള ആർട്ടിഫിഷ്യൽ പ്ലാന്റ് കണ്ടാൽ നല്ല ഒറിജിനൽ പോലെ തോന്നുമല്ലേ. ശരിക്കും അത് കണ്ടപ്പോൾ എനിക്ക് കൈയിട്ട് വരാൻ തോന്നി കേട്ടോ. പക്ഷേ ഇനിയും പ്ലാന്റ്സ് വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ വന്നാൽ ജസ്റ്റ് എൻ്റെ തലമണ്ട തല്ലി പൊട്ടിക്കുമെന്ന് ചെറിയ പേടിയുള്ളതുകൊണ്ട് തൽക്കാലം ഞാൻ ഒതുക്കി. ഇനി ജസ്റ്റിനെ കൂടെ പോയി നോ കൊണ്ടുപോയിട്ട് ജസ്റ്റിയെ ചിരിച്ച് കാണിച്ചിട്ട് വേണം അതൊക്കെ വാങ്ങിക്കാൻ. പിന്നെ കൊച്ചിനെ കൊണ്ട് ബുക്ക് ഷോപ്പിൽ പോയി അവനൊരു ബുക്സൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അതൊക്കെ അവന് വേണ്ടിയിട്ടുള്ള കൈക്കൂലികളായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളുടെ ഷോപ്പിംഗ് ഒക്കെ നിർത്തി നിർത്തിയതല്ല, അപ്പത്തേനും ജസ്റ്റിയുടെ ഫോൺ കോൾ വന്നു. അമ്മയും മോനും നിർത്താറായില്ലേ, കാട ഉരച്ചൊരച്ച് തീർന്നില്ലേ, പോരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ ജസ്റ്റിയെ പോയി പിക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. കാരണം ഇപ്പോൾ റമദാൻ ആയതുകൊണ്ട് ജസ്റ്റ് നേരത്തെ ഇറങ്ങും, ടു ഓ ക്ലോക്ക് ആകുമ്പോൾ ഇറങ്ങും. അത് തന്നെയല്ല, ഇവിടെ നിന്ന് അങ്ങോട്ട് ഷെയ്ഖ് സയ്യിദ് റോഡ് നല്ല ട്രാഫിക്കാണ്. നമ്മൾ ഈ അബുദാബിക്കാർക്ക് ഈ ട്രാഫിക്കൊന്നും വലിയ പരിചയമില്ലാത്തതുകൊണ്ടേ ഭയങ്കര പാടല്ലേ. അത് അങ്ങോട്ട് പോ ദുബായ് റോഡ് ഭയങ്കര തിരക്കാന്നേ ഉള്ളൂ കേട്ടോ. ദുബായിൽ നിന്ന് അബുദാബിക്ക് വലിയ തിരക്കൊന്നുമില്ല. കണ്ടോ റോഡ് കാലിയായിട്ട് കിടക്കുന്നത്. അല്ലെങ്കിലും ദുബായിനെയും ഷാർജനെയൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ അബുദാബിക്കാർക്ക് അത്ര ഫെമിലിയർ അല്ലാത്തൊരു കാര്യം ഈ ട്രാഫിക് ബ്ലോക്ക് ആയിരിക്കും അല്ലേ. കാരണം നമുക്ക് അത്ര ട്രാഫിക് ബ്ലോക്ക് വരുന്നില്ല. ഞാൻ നമ്മുടെ മുസഫയിലുള്ളവരുടെ കാര്യമല്ല പറഞ്ഞു കേട്ടോ. അപ്പം ശരി, പോയച്ചും വരാം.